പിന്തുടരണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. അവരുടെ ദൃശ്യങ്ങളോ ഇനി അവരുടെ ദൃശ്യങ്ങളൊന്നും തന്നെ നമ്മൾ നൽകുന്നില്ല. വിവരങ്ങൾ അവർ എത്തി എന്നുള്ള വിവരങ്ങളാണ് നമ്മൾ ഇനി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ കുട്ടികളെ കണ്ടെത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെയായിരുന്നു ആ കുട്ടികളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ വാർത്ത നൽകിയിരുന്നത്. മാധ്യമങ്ങളിലെ വാർത്തയൊക്കെ തന്നെയാണ് ഈ കുട്ടികളെ കണ്ടെത്താൻ വളരെ സഹായകമായിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആശ്വാസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ അവർ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വീട്ടിലേക്ക് പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കുട്ടികളെ ഇനി കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി മറ്റു കാര്യങ്ങൾ, അതായത് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യുവാവ് അറസ്റ്റിലുണ്ട്, ഈ ക്ഷമിക്കണം, യുവാവ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ട് എന്നുള്ളതാണ്. ആ യുവാവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഇനി കുട്ടികളോട് തന്നെ കുട്ടികളിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. എന്തിനാണ് പോയത്, എങ്ങനെ എങ്ങനെയാണ് പോയത്, ഏത് സാഹചര്യം, ഇത് എന്താണ് ഉണ്ടായ സാഹചര്യം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അത് ആ കാര്യങ്ങളിലെല്ലാം തന്നെ അല്പം
യെസ് ജംഷീർ, ഇന്ന് മൊഴിയെടുത്ത ശേഷം കുട്ടികളെ രക്ഷിതാക്കൾക്കൊപ്പം വിടുമോ?
തീർച്ചയായിട്ടും പരമാവധി ഇന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുട്ടികളെ രക്ഷിതാക്കൾക്കൊപ്പം വിടാനുള്ള ഒരു സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ പിടിയിലായിട്ടുള്ള അസ്ലം എന്ന് പറയുന്ന യുവാവിനെ എതിരെ ഒരു പക്ഷേ അയാൾക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടായേക്കും. അയാളുടെ ഒരു അറസ്റ്റ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഒരു പക്ഷേ ഇന്ന് കാണുന്നുണ്ട്. കാരണം ഈ കുട്ടികളെ അവിടെ ഈ അങ്ങോട്ടേക്ക് മുംബൈയിലേക്ക് പോകാൻ സഹായിച്ചത് അസ്ലമാണെന്നുള്ള ഒരു ഒരു വിവരം നേരത്തെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അസ്ലം ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയത്, അവരെങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ്, ഏത് സാഹചര്യത്തിലാണ് കുട്ടികളെ മുംബൈയിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചത്, പോകാൻ സഹായിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തത വരും. അങ്ങനെ വ്യക്തത വരികയാണെങ്കിൽ ഒരു പക്ഷേ ഈ യുവാവിനെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ കാര്യങ്ങളിലൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികളെത്തിയെന്നുള്ള ആശ്വാസകരമാണെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്.
യെസ്, എന്തായാലും പെൺകുട്ടികളെ ഇപ്പോൾ തിരൂരിലെത്തിച്ചിരിക്കുകയാണ്. ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം കുട്ടികളുടെ രഹസ്യ മൊഴിയെടുക്കും. അതിന് പിന്നാലെ രക്ഷിതാക്കൾക്കൊപ്പം വിടുമെന്നാണ് അറിയുന്നത്. ജംഷീർ കുടുങ്ങിയാണ് വിശദാംശങ്ങൾ നൽകിയത്. തൃശൂർ പൂരം അലങ്കോലമായതിൽ പോലീസ് ഇതര വകുപ്പുകൾക്ക് വീഴ്ചയില്ലെന്ന്.